ഹലോ കൂട്ടുകാരെ, ഞാൻ ഇന്ന് ഞാൻ ഇന്നലെ ഞാനൊരു ചൊറകമീന്റെ ഒരു വീഡിയോ ഇട്ടായിരുന്നു. എല്ലാവരും കണ്ട് കാണുമെന്നാണ് എന്റെ വിശ്വാസം. അപ്പോൾ ഞാൻ ഇന്നലെ പറഞ്ഞായിരുന്നു അത് കൂട്ടാൻ വെച്ചിട്ട് ഇന്ന് ചോറുണ്ണുമ്പോൾ അത് കാണിച്ചു തരാമെന്ന്. ഇന്ന് ഞാൻ ഓഫീസിൽ കൊണ്ടുവന്ന കൂട്ടാനായിട്ട് ഇന്ന് കൊണ്ടുവന്നത് ചൊറകാണേ. ചൊറക് മീൻ കറി വെച്ചതും മോര് കൂട്ടാനും അച്ചാറും പിന്നെ നമ്മുടെ സോയാബോൾ ഉണ്ടല്ലോ, ആ സോയാബോൾ കൊണ്ടൊരു ഫ്രൈ, സോയാബോൾ ഫ്രൈയും കൂടിയായിട്ടാണ് ഇന്ന് ചോറ് കൊണ്ടുവന്നത്. അപ്പോൾ ഇന്ന് ഇതൊക്കെ കൊണ്ടുവരുമ്പോൾ വാഴയില ചോറ് കൊണ്ടുവരണമെന്നൊരാഗ്രഹം. അങ്ങനെ ഒരു വാഴയില വെട്ടി വാട്ടി രാവിലെ പത്ത് മണിയാകുമ്പോൾ ഞാൻ വീട്ടിൽ നിന്ന് പോരും കേട്ടോ. ഇവിടെ വന്ന് ഓഫീസിൽ കൊണ്ടുവന്ന് അത് ഞാൻ കഴിക്കാൻ പോവുകയാണേ. ഞാൻ നോക്കുക, ചൊറക് മീൻ ഞാൻ ദേ മുറിച്ച് തേങ്ങ വറുത്തരച്ചാണ് കൂട്ടാൻ വച്ചേക്കണത്. അപ്പോൾ നമുക്കിതൊന്ന് കഴിച്ച് നോക്കാം. ഞാൻ കഴിക്കാൻ പോവാണേ. എല്ലാവരും ഊണ് കഴിച്ചല്ലോ അല്ലേ? ഞാൻ കഴിക്കാൻ പോവാട്ടോ.